റഷ്യനെ സെലക്ട് ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിന് മുമ്പ് നമ്മളെ റഷ്യയിലാന്നുള്ളത് പറഞ്ഞില്ല. അതെന്താ ബിൽഡിങ്?
സെന്റ് ബേസിൽസ് കാത്തഡ്രൽ എന്നാണ്.
യെസ്, ബട്ട് നമുക്കത് കിട്ടുന്നത് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഫീസിനാണ് എന്ത് ചെയ്യുന്നത്.
എക്സാക്ട്ലി. നമ്മളെ ഇമ്പോർട്ടൻസ് ആണ് സ്ഥലങ്ങൾ കാണാന്നുള്ളതല്ല, ഇവിടെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക.
Why MBBS in Russia?
Government medical universities പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെതായ ഗുഡ് സൈഡ്സും അതിൻ്റെതായ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസും ഒരുപാട് കാര്യങ്ങളുണ്ട്. ഫീസ് കുറവായിരിക്കും. സോ തുടങ്ങില്ലേ?
തുടങ്ങി ലഷ്കറാ.
Okay, so welcome to Mavex series.
So ഞങ്ങൾ MavexMentr ഞങ്ങളുടെ സ്റ്റുഡൻസിനും പാരൻസിനും വേണ്ടിയിട്ട്, അതായത് വിദേശത്തേക്ക് അവരുടെ മക്കളെ പഠിക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസിനും അല്ലെങ്കിൽ പാരൻസിനും വേണ്ടിയിട്ട് എല്ലാ യൂണിവേഴ്സിറ്റീസും കൺട്രീസും എല്ലാം കവർ ചെയ്യുന്ന ഒരു ട്രാവൽ വ്ലോഗ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്.
എക്സാക്ട്ലി. അതായത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് ട്രാവൽ ചെയ്യുക, എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളത്. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സ്റ്റുഡൻസിന് വേണ്ടിയും അവരുടെ പാരന്റ്സിന് വേണ്ടിയും ഓരോ കൺട്രീസിൽ പോയിട്ട് അവിടുത്തെ യൂണിവേഴ്സിറ്റികളെ കുറിച്ച് പറയാനും അവിടുത്തെ എക്സ്പീരിയൻസ് പറയാനും അവിടുത്തെ സ്റ്റുഡൻസിന്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനും MavexMentr നിങ്ങളെ കൂടെ തന്നെ ഉണ്ട്. അപ്പം ഞങ്ങൾ തന്നെ അതിനെ ഇറങ്ങി തിരിച്ചു തന്നാൽ നമുക്ക് കണ്ട കാര്യങ്ങൾ പ്രോപ്പറായിട്ട് പറഞ്ഞു കൊടുക്കാം. എന്തൊക്കെയാണ് അവിടുത്തെ എക്സ്പീരിയൻസ്, എങ്ങനെയാണ് ക്ലൈമറ്റ്, എങ്ങനെയാണ് ഫുഡ്, എന്താണ്.
ഒരു റിയാലിറ്റി, ഹോൾ റിയാലിറ്റി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ഒരു ഒളിയും മറയും ഒന്നുമില്ലാതെ എല്ലാ കാര്യങ്ങളും അറിയിക്കുക എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ
അപ്പം ഫസ്റ്റ് എന്തിനാ നമ്മൾ റഷ്യനെ സെലക്ട് ചെയ്യാൻ കാരണം എന്താ?
റഷ്യനെ സെലക്ട് ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിന് മുമ്പ് നമ്മളെ റഷ്യയിലാന്നുള്ളത് പറഞ്ഞില്ല, അവരറിയേണ്ട റഷ്യയിലാന്നുള്ളത്.
അതാണല്ലേ
സോ നമുക്ക് അതാദ്യം പറഞ്ഞു കൊടുക്കാം.
എക്സാക്ട്ലി
അപ്പൊ നമ്മളിപ്പോ ഉള്ളത് റഷ്യയിലാണ്. റഷ്യയിലെ തന്നെ അല്ലെങ്കിൽ ലോകത്തിലെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു സ്ക്വയർ ആണ് റഷ്യയിലെ റെഡ് സ്ക്വയർ എന്ന് പറയുന്നത്. റഷ്യയിലെ മോസ്കോയിലുള്ള റെഡ് സ്ക്വയർ എന്ന് പറയുന്നത്.
റെഡ് സ്ക്വയർ. എനിക്കൊന്നും Russia അറിയപ്പെടുന്ന റെഡ് സ്ക്വയർ എന്നുള്ള ഒരു ഇതിലോട്ട് തന്നെ ആയിരിക്കും തോന്നുന്നു.
അല്ല, ഇവിടുത്തെ ഏറ്റവും ഒരു എന്താണ് ഫേമസ് ആയിട്ടുള്ള മെയിൻ ഒരു ലാൻഡ് മാർക്കാണ് റെഡ് സ്ക്വയർ എന്ന് പറയുന്നത്. സോ റെഡ് സ്ക്വയർ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ബാക്കിൽ കാണാം. ബാക്കിൽ ഓൾറെഡി ഇവിടുത്തെ ഒരു ഹിസ്റ്റോറിക് മ്യൂസിയം ഉണ്ട്. ഇനി റൈറ്റ് സൈഡിൽ പോയി കഴിഞ്ഞാൽ ക്രെംലിൻ വാൾ ആണ് റൈറ്റ് സൈഡിലുള്ളത്.
അതെ,
അതുപോലെ ഒരു സൈഡിൽ വരുന്നത് അതെന്താ building?
Saint Basil's cathedral എന്നാണ്. അതായത് ഒരുപാട് ആൾക്കാർ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നതായിരിക്കും.
Yes, Saint Basil cathedral ആണ് ഒരു. യെസ്, അതെ. പിന്നെ
പക്ഷെ നമ്മളെ ഇമ്പോർട്ടൻസ് ആണ് സ്ഥലങ്ങൾ കാണാന്നുള്ളതല്ല, ഇവിടെ ഉള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. അതായത് ഇപ്പം Russia തന്നെ നമുക്കറിയാം ഒരുപാട് ആൾക്കാർ പണ്ട് മുതലേ പഠിക്കാനായിട്ട്, എസ്പെഷ്യലി ഇപ്പം ഇതിപ്പോ റഷ്യയിൽ നമുക്ക് MBBS courses ഉണ്ട്, അതല്ലാത്ത രീതിയിലുള്ള കോഴ്സസ് അത് കുറച്ചും കൂടി കുറവായിട്ടാണ് വരുന്നത്.
അതെ,
സോ MBBSലെ ഏതൊക്കെ ഓപ്ഷൻസ് ആണ് റഷ്യയിൽ നമുക്ക് അവൈലബിൾ ഉള്ളത്, അതിന്റെ ഒരു സീരീസ് ഓഫ് വീഡിയോസ് തന്നെ ഉണ്ട്. സോ ഈ വീഡിയോയിലെ എല്ലാ സീരീസും മിസ് ആവാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം.
യെസ്.
അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വരും. അതോടുകൂടി നിങ്ങൾക്ക് ആ വീഡിയോ കാണാൻ, കണ്ടിട്ട് അതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എടുക്കാം.
So first, why Russia? എന്തിന് നിങ്ങൾ Russia ചൂസ് ചെയ്യണം MBBS അല്ലെങ്കിൽ നിങ്ങളുടെ എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടിയിട്ട് എന്തുകൊണ്ട് Russia ചൂസ് ചെയ്യണം? സോ അതിന്റെ മെയിൻ റീസൺസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, Russia എന്ന് പറയുന്നത് വേൾഡിലെ വൺ ഓഫ് the ഒരു സ്ട്രോങ്ങസ്റ്റ് പവറാണ്. ഓക്കെ, ലോകത്തിലെ ഏറ്റവും പവർഫുൾ കൺട്രീസിലൊന്നാണ്.
അതന്നെ പവർഫുൾ കൺട്രീസിലൊന്നാണ്.
അത് ഫിനാൻഷ്യലി അല്ലെങ്കിൽ എക്കണോമിക് വൈസ് ആയാലും മിലിറ്ററി പവറിന്റെ ബേസിലായാലും ഇവരുടെ റിസോഴ്സസ്, അതായത് ഇപ്പോൾ ഗ്യാസ്, കോൾ, പെട്രോളിയം അങ്ങനെ അല്ലെങ്കിൽ ഡിഫറെന്റ് റിസോഴ്സസിന്റെ ബേസിലായാലും വേൾഡിലെ തന്നെ ഒരു സൂപ്പർ പവർ ഹൗസ് ആണ് Russia എന്ന് പറയുന്നത്. സോ അവിടുത്തെ മെഡിക്കൽ സിസ്റ്റം അല്ലെങ്കിൽ ഹെൽത്ത് സിസ്റ്റം ഒബ്വിയസ്ലി എന്തായിരിക്കും? ടോപ്പ് ക്ലാസ് ആയിരിക്കും.
ഓക്കെ, നമുക്ക് ലൈക്ക് എവിടെ കിട്ടുന്നതിനേക്കാളും അത്രയും അഡ്വാൻസ്ഡും ലൈക്ക് ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള എല്ലാ ഫെസിലിറ്റീസും വരുന്നത്.
Exactly.
അപ്പോ അഷ്കറെ, വൈ Russia അല്ലെങ്കിൽ why MBBS in Russia?
Why MBBS in Russia എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് മുതൽ നമുക്ക് അറിയാൻ പറ്റും, ഏറ്റവും കൂടുതൽ ആൾക്കാർ പണ്ടൊക്കെ MBBSനൊക്കെ നമ്മളെ മുന്നത്തെ ഡോക്ടേഴ്സ് ഒക്കെ ആണെങ്കിൽ ചൈന, Russia, പിന്നെ ഫിലിപ്പൈൻസ് ഒക്കെ കേൾക്കും.
അതെ
പക്ഷെ അന്ന് മുതലും ഏറ്റവും കൂടുതൽ ആൾക്കാർ എടുത്തിട്ട് കാണുന്നത് Russia തന്നെയാണ്. അതിൽ പല റീസൺസ് ഉണ്ട്. ഒരുപാട് റിസർച്ച് ഓറിയന്റഡ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റികൾ, അതുപോലെ തന്നെ എക്കണോമിക്കലി നോക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള യൂണിവേഴ്സിറ്റീസ്, റാങ്കിങ് ഉള്ള യൂണിവേഴ്സിറ്റീസ് ഒന്നല്ല ഒരുപാട് കൂടുതൽ. പിന്നെ മെയിൻ ഇമ്പോർട്ടന്റ് ആയത് ബാക്കി നമ്മളിപ്പോൾ ജോർജിയ പോയി, അല്ലെങ്കിൽ ഉസ്ബെക്കിൽ പോയി, കിർഗിസ്ഥാനിൽ പോയി, അല്ലെങ്കിൽ പോളണ്ടിൽ പോയി, അല്ല വേറെ ഏത് കൺട്രീസ് എടുത്ത് നോക്കും, പ്രൈവറ്റ് മെഡിക്കൽ കോളേജസ് ഉണ്ട്, അല്ലെങ്കിൽ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസ് ഉണ്ട്.
അതെ അതെ ശരിയാണ്,
ഇവിടെ നമ്മൾ ഇന്നേ വരെ ഒരു സിംഗിൾ സ്റ്റുഡന്റിനെ പോലും പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസിൽ അഡ്മിഷൻ ചെയ്തിട്ടില്ല.
കണ്ടിട്ടില്ല. എല്ലാവരും ഗവൺമെന്റ് യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ 100% പബ്ലിക് യൂണിവേഴ്സിറ്റീസ് ആണ്.
100%. അതായത് കേരളത്തിൽ പോകുന്ന ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും ഗവൺമെന്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റീസ് തന്നെയാണ് പോകുന്നത്. കാരണം ഒബ്വിയസ്ലി നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഗവൺമെന്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റീസ് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെതായ ഗുഡ് സൈഡ്സും അതിൻ്റെതായ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസും ഒരുപാട് കാര്യങ്ങളുണ്ട്. ഫീസ് കുറവായിരിക്കും, ഹോസ്റ്റൽ ഫീസ് കുറവായിരിക്കും. So one of the best option ആയിട്ട് തന്നെയാണ് MBBS.
ഇപ്പോ അഷ്കർ പറഞ്ഞതിൽ ഫീസ് കുറവ്, അതാണ് ഇവിടുത്തെ ലൈക്ക് എന്താണ് ഇത്രയും ഒരു പവർഫുൾ അല്ലെങ്കിൽ പവർ ലോകത്തിലെ തന്നെ പവർ ഹൗസ് ആയിട്ടുള്ള ഒരു കൺട്രിയിൽ ഇത്രയും വേൾഡ് ക്ലാസ് ഇൻഫ്രാസ്ട്രക്ചർ അല്ലെങ്കിൽ എക്സ്പോഷർ, അത്രയും ഹൈ ക്വാളിറ്റി ഫാക്കൽറ്റീസ്, ഇത്രയും എല്ലാ package, it's a whole package Russia എന്ന് പറയുന്നത്. ബട്ട് നമുക്കത് കിട്ടുന്നത് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഫീസിനാണ് എന്ത് ചെയ്യുന്നത് നമുക്ക് പറ്റുന്നത്, ലൈക്ക് എന്താ പഠിക്കാൻ കഴിയുന്നത് ഇവിടെ സ്റ്റുഡൻസിന്.
എക്സാക്ട്ലി. അഫോർഡബിലിറ്റി മെയിൻ ഇമ്പോർട്ടന്റ് പറയാൻ കാരണം നമുക്കിനെ അറിയാൻ പറ്റും, നീറ്റിലെ സിറ്റുവേഷൻസിൽ ഒരുപാട് സീറ്റ്സ് ഇല്ലാത്തതുകൊണ്ടാണ് ആൾക്കാർ പുറത്തു പോകുന്നതും.
അതെ,
പിന്നെ നാട്ടിലത്തെ മാനേജ്മെന്റ് സീറ്റ്സും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ Expensive.
it's very expensive.
ആ എക്സ്പെൻസിനെ കട്ട് ഡൗൺ ചെയ്തിട്ട് ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു സേഫസ്റ്റ് ആയ ഒരു സ്ഥലത്ത് നല്ലൊരു സ്റ്റഡീസും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ്.
അതെ അതെ,
സോ അതിൽ Russia എന്ന് പറയുന്നത് one of the important factor തന്നെയാണ്. അതിൽ നമ്മളിപ്പം ഈ ഒരു സീരീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾ ഈ സീരീസ് കാണുന്ന ആൾക്കാർ ഫുള്ളായിട്ട് ഇതിലെ സീരീസിൽ ഓരോ യൂണിവേഴ്സിറ്റീസിനെ കുറിച്ചും അവിടുത്തെ ഫീച്ചേഴ്സും അവിടുത്തെ സ്റ്റുഡൻസിന്റെ എക്സ്പീരിയൻസും.
കാണാ, ഇന്ററാക്ഷൻസ് കാണാ, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക പ്രോപ്പറായിട്ട്.
Okay,
before making A decision നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ഒരു പ്രോപ്പർ റിസർച്ച് നടത്തണം. അല്ലെങ്കിൽ എന്തുകൊണ്ട് ഞാൻ ഇന്ന കൺട്രി ചൂസ് ചെയ്യണം, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഞാൻ ഈ കൺട്രി ചൂസ് ചെയ്യരുത്. സോ എവറിത്തിങ്, അല്ലെങ്കിൽ എല്ലാ കൺട്രീസിനും അതിൻ്റെതായ പ്ലസും മൈനസുകളും ഉണ്ട്. പ്ലസ് മാത്രമുള്ള വലിയ ഒരു കൺട്രി അല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റോ, അതിനിപ്പോ എഡ്യൂക്കേഷൻ അല്ല, എന്ത് കാര്യത്തിലാണെങ്കിലും നമുക്ക് it's very hard to find positives മാത്രമുള്ളൂ.
exactly.
എല്ലാത്തിനും എന്തെങ്കിലുമൊക്കെ പോസിറ്റീവ്സ് ഉണ്ടാവും, നെഗറ്റീവ്സ് ഉണ്ടാവും.
ഗുഡ് സൈഡ്സും ഉണ്ടാവും, ഒരു ബാഡ് സൈഡ്സും ഉണ്ടാവും.
പിന്നെ എനിക്ക് പോസിറ്റീവ് ആയിട്ടുള്ള ഒരു സംഭവം ചിലപ്പോൾ അഷ്കറിന് പോസിറ്റീവ് ആവണമെന്നില്ല, അഷ്കറിന് പോസിറ്റീവ് ആയിട്ടുള്ള സംഭവം ചിലപ്പോൾ എനിക്ക് ഇഷ്ടമാവണമെന്നില്ല, എനിക്കത് എന്ത് ചെയ്യണം, എനിക്ക് ഡൈജസ്റ്റ് ആവണമെന്നില്ല.
അതെ അതെ അതെ,
So different people have different taste അല്ലെങ്കിൽ താല്പര്യങ്ങൾ, ഒപ്പീനിയൻസ്, വ്യൂസ് പല തരത്തിലായിരിക്കുള്ളൂ.
exactly. അല്ല, അതിലെനിക്ക്
അപ്പോൾ നിങ്ങൾക്ക് ട്രാവൽ ചെയ്യുക, കാണുക, നിങ്ങൾക്ക് ഏതാണോ വേണ്ടതെന്ന് വെച്ചാൽ ചൂസ് that.
Exactly. അപ്പൊ നേരത്തെ ഷഹബാസ് പറഞ്ഞ റിസർച്ച് എന്നുള്ളൊരു സംഭവം പറഞ്ഞല്ലോ.
ആ
ഞങ്ങൾ കുറെ റിസർച്ച് ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു ട്രാവൽ വ്ലോഗ് ചെയ്യുക, ഓരോ യൂണിവേഴ്സിറ്റീസിനെയും ഗുഡ് സൈഡ്സും ബാഡ് സൈഡ്സ് ഒക്കെ ചെയ്യാന്ന് പ്ലാൻ ചെയ്ത് നമ്മളും അങ്ങനെ ഇരുന്നിട്ട് തന്നെയാണ്.
അതെ അതെ അതെ,
കാരണം നമുക്ക് നമ്മളെ സ്റ്റുഡിയോയിൽ ഇരുന്നിട്ട് സംസാരിക്കുന്നതും ഇവിടെ വന്ന് സംസാരിക്കുന്നതും അതിന്റെ ഒരു ഡിഫറൻസ് നല്ല രീതിയിൽ.
ഒരുപാട് ഡിഫറൻസ് ഉണ്ട് തീർച്ചയായിട്ടും.
അപ്പൊ ഇപ്പൊ സംസാരിക്കുന്നത് നല്ല തണുത്തിട്ട്, അതുകൊണ്ടാണ് കൈ ഇങ്ങനെ ഉള്ളിലിട്ട് നിൽക്കുന്നത്.
പക്ഷേ തണുപ്പിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇവിടെ പലർക്കും
ക്ലൈമറ്റിന്റെ കാര്യം പറയുന്നതിന് മുന്നേ ആദ്യം തന്നെ ഞങ്ങൾ രണ്ടുപേരും കൈ ഇങ്ങനെ നിട്ടിരിക്കുന്നത്. ഇപ്പൊ ലിറ്ററലി എനിക്ക് തോന്നുന്നു 4 o'clock അല്ല 2 o'clock ആണ്.
സോ 2 o'clock ആണ്.
ഓക്കെ, 8 8 ആണ് ക്ലൈമറ്റ് വരുന്നത്.
7 ഡിഗ്രി ഡിഗ്രി സെൽഷ്യസ് ആണ് ഇവിടുത്തെ ക്ലൈമറ്റ് വരുന്നത്.
7 ഡിഗ്രി എന്ന് വേണമെങ്കിൽ പറയാം. ആ,
ഇതിപ്പോ ശരിക്കും വിന്റർ കഴിഞ്ഞു, നമ്മളിനി എന്ത് ചെയ്യണം, സമ്മറിന്റെ അല്ലെങ്കിൽ സ്പ്രിങ്ങിന്റെ സ്റ്റാർട്ടിംഗ് ആണ് ഇവിടെ ഇപ്പോൾ. ഇനി അത് കഴിഞ്ഞാൽ ഒരു ജൂൺ ജൂലൈ അല്ലെങ്കിൽ ഓഗസ്റ്റ് ആ സമയം, ജൂൺ ജൂലൈ ഓഗസ്റ്റ് ആണ് ഇവിടുത്തെ സമ്മറിന്റെ ടൈം. സോ വിന്ററിലാണെങ്കിൽ തന്നെ
അത് മാത്രമല്ല ഷഹബാസിന് തീരുമാനമായിരുന്നു നമ്മുടെ കമ്പനി ഹുഡി തന്നെ ഇടാന്നുള്ളത്. അത്
ജാക്കറ്റ്സ് വേണ്ട. അപ്പൊ അതെ അതെ.
നല്ലൊരു തീരുമാനമായിട്ട് തോന്നി, കാരണം നല്ല നടക്കുന്നുണ്ട്.
അപ്പൊ ഇപ്പോഴത്തെ ക്ലൈമറ്റ് പറഞ്ഞത് 7 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇനി വിന്റർ ആണെങ്കിൽ തന്നെ ഇവിടെ മാക്സിമം ഒരു 3 to 9 ഡിഗ്രീസിന് ഇടയിലായിരിക്കും. -3 to -9 വരെയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട് മോസ്കോയിൽ ക്ലൈമറ്റ് വരാറുണ്ട്.
പക്ഷെ അതിനെ ക്ലിയർ പിക്ചർ ആയിട്ട് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ എങ്ങനെയാണെന്ന് അറിയാം? അതായത് ഇന്ത്യ തന്നെ പല സ്ഥലങ്ങളുണ്ട്. അപ്പൊ ഏറ്റവും കൂടുതൽ മഞ്ഞുള്ളത് നമ്മൾ ഹിമാചലും അതേപോലെ തന്നെ കാശ്മീരിലൊക്കെയാണ്.
മണാലി കാശ്മീർ ഭാഗത്താണ്.
അതേപോലെ തന്നെ റഷ്യയിൽ 15ഓളം ടൈം സോൺസ് പാസ് ചെയ്യുന്ന ഒരു കൺട്രിയാണ് Russia എന്ന് പറയുന്നത്. Russia എന്ന് പറയുന്നത് ഞാൻ ഒരുപാട് ട്രാവൽ ചെയ്തിട്ടുണ്ട്. അതായത് ട്രാവൽ ചെയ്താലും ചെയ്താലും 15 ആണെന്ന് തോന്നുന്നു.
15ആണോ 11ആണോ?
മേ ബി നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്യാം, what ever.
ഞാൻ ഇന്നലെ വായിച്ച അറിവിൽ 11 എന്നുള്ളതുണ്ട്. എനിവേ നമുക്കത് Clarify ചെയ്യാം കാര്യത്തില്.
വേണ്ട, അത് അവർ ഗൂഗിൾ ചെയ്തോളൂ.
അതെ. സോ എന്തായാലും 10-ന് മുകളിൽ ടൈം സോൺസ് ഉണ്ട്.
എക്സാക്ട്ലി. അപ്പം ഓരോ റീജിയനിലും എക്സ്ട്രീം ആയിട്ടുള്ള തണുപ്പുള്ള സ്ഥലങ്ങളുണ്ട്, അതേപോലെ തന്നെ നോർമൽ തണുപ്പുള്ളതുണ്ട്. വിന്ററും സമ്മറും സ്പ്രിംഗ് ഒക്കെ വരുന്നതാണ്. സോ അതാണ് ഞങ്ങൾ ഈ ഒരു വ്ളോഗ് കൊണ്ട് യൂസ്ഫുൾ ആക്കി നിങ്ങൾക്ക് കാണിച്ചിരുന്നത്. ചില സ്ഥലത്ത് ഇത് എങ്ങനെയാണ് തണുപ്പ് എങ്ങനെയാണ്.
പക്ഷെ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സർവൈവ് ചെയ്യാൻ പറ്റാത്ത തണുപ്പല്ല. നമ്മുടെ നാട്ടിൽ നിന്നായിക്കോട്ടെ അല്ലെങ്കിൽ ഇതേപോലത്തെ സ്നോഫോൾസ് ഇല്ലാത്ത പല കൺട്രികളിൽ നിന്നും സ്റ്റുഡൻസ് ഇവിടെ വന്ന് പഠിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു 70+ കൺട്രീസിൽ നിന്ന് സ്റ്റുഡൻസ് മെഡിസിൻ മാത്രമല്ല പല കോഴ്സുകളായിട്ട് റഷ്യയിൽ എന്ത് ചെയ്യുന്നുണ്ട്, പഠിക്കാൻ വരുന്നുണ്ട്. ഇത് ലൈക്ക് എന്തെങ്കിലും ഒരു ആസ്മ ഇഷ്യൂസോ അങ്ങനെ ഭയങ്കര സിവിയർ ബ്രീത്തിങ് ഇഷ്യൂസ് ഒക്കെ ഉള്ളവർ ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ടായേക്കാം.
അല്ല
അതല്ലാതെ ബാക്കി നോർമൽ ആയിട്ടുള്ള എല്ലാവർക്കും ഈ ഒരു ഇതൊരു ക്ലൈമറ്റ് ഒരു ഇഷ്യൂ ആവാനായിട്ടുള്ള സാഹചര്യമില്ല.
അല്ല, അങ്ങനെ ഇഷ്യൂള്ള ആൾക്കാർ ഇനിയിപ്പോ ഫിലിപ്പൈൻസ് നമുക്ക് വീണ്ടും ഓപ്പൺ ആവുന്നുണ്ട്, മലേഷ്യ ഓപ്പൺ ആവുന്നുണ്ട്.
ഓപ്പൺ ആവുന്നുണ്ട്. യെസ്,
അപ്പൊ അതിന്റെ വീഡിയോസ് നിങ്ങൾ വേറെയും ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ
ഞങ്ങൾ ഇത് കഴിഞ്ഞ നേരെ ഇനി അങ്ങോട്ടേക്കായിരിക്കും പോകുന്നത്.
അതെ, നമ്മൾ ഒരുപാട് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. Will see. കാരണം നിങ്ങൾ പ്രോപ്പറായിട്ട് നിങ്ങളെ എന്താ പറയാ
എഡ്യൂക്കേറ്റ് ചെയ്യാന്നുള്ളത് അല്ലെങ്കിൽ റിയാലിറ്റി നിങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ ഈ ഒരു സീരീസിന്റെ മെയിൻ ആയിട്ട് ഉദ്ദേശിക്കുന്നത്.
എക്സാക്ട്ലി.
ഓക്കെ,
സോ MBBS റഷ്യനെ കുറിച്ചുള്ള ഇനി ബാക്കി വരുന്ന സീരീസും കാര്യങ്ങളൊക്കെ ഓരോ യൂണിവേഴ്സിറ്റിനെ ഇത് ചെയ്തിട്ടായിരിക്കും നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ടാവുക.
ആൻഡ് മോർ ഓവർ ഒരു കാര്യം കൂടി പറയാനായിട്ട്, നമ്മൾ മാവെക്സ്, സോ മാവെക്സിൽ ഞങ്ങൾക്ക് MBBSന് മാത്രമായിട്ട് ഒരു സെപ്പറേറ്റ് എക്സ്പേർട്ട് ടീം ഉണ്ട്. സോ ലൈക്ക് ഒരു 5+ years, 5 to 8 years to be exact ആയിട്ട് MBBS അഡ്മിഷൻസിൽ മാത്രം എക്സ്പെർട്ടൈസ് ചെയ്യുന്ന ഒരു പ്രോപ്പർ അല്ലെങ്കിൽ ഒരു എന്താണ് സ്ട്രോങ് ടീം നമുക്കുണ്ട്. സോ നമ്മൾ MavexMentr we not only deal with medicine. So നമുക്ക് പല ഡിപ്പാർട്ട്മെന്റ്സും ഉണ്ട്. ഇപ്പോൾ മാനേജ്മെന്റ് അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ഒക്കെ പോലത്തെ കോഴ്സസിന് UK, Canada, Germany, France. But still നമ്മൾ എന്ത് ചെയ്യുന്നതാണ്, നമുക്ക് മെഡിസിൻ എന്ന് പറയുന്നത് നമ്മുടെ ഒരു സ്ട്രോങ് ഏരിയ ആണ്. ഞങ്ങൾക്ക് അതിന് സെപ്പറേറ്റ് ടീം ഉണ്ട്. ഈ മെഡിസിൻ ആണ് നമുക്ക് കൂടുതൽ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം വരുന്നത്. എസ്പെഷ്യലി +2 കഴിഞ്ഞ സ്റ്റുഡൻസ് പഠിക്കുന്നതാണ്.
എക്സാക്ട്ലി.
അപ്പോൾ കൂടുതലും പാരന്റ്സിന് കുറെ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, എന്താണ് ഏതൊക്കെയാണ്, പലരും പലതരത്തിലായിരിക്കും പറയുന്നത്. But what is the reality എന്നുള്ള കാര്യത്തിൽ അപ്പൊ അത് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാനും നമ്മൾ ഇതൊരു കോർ പ്രൊഡക്റ്റ് ആയിട്ട് അല്ലെങ്കിൽ നമ്മൾ MBBS നമ്മുടെ ഒരു മേജർ വിങ് ആയതുകൊണ്ട് തന്നെ നമ്മൾ MBBSന് വേണ്ടി മാത്രം ഇങ്ങനെ ഒരു സീരീസ് എന്ത് ചെയ്യുന്നത്.
ആ, അതെ, ആ ഒരു റിയാലിറ്റി കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇറക്കുന്നത്.
ഓക്കെ, സോ ലേറ്റ്ലി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ മറ്റു കൺട്രീസ് ഒക്കെ പ്ലാൻ ചെയ്യാം.
ഒബ്വിയസ്ലി
ബട്ട് ഈ ഒരു series especially for MBBS students ആണ്.
അതിനു വേണ്ടിയിട്ട് ഞങ്ങള് MBBS എപ്പോഴും ഹാൻഡിൽ ചെയ്യുന്നത് ഞാനും ഷഹബാസാണ്. നമ്മളെ മാനേജ്മെന്റ് ആപ്പ് ഹാൻഡിൽ ചെയ്യുന്നത് നുഹാസും ഷഹനാസും കൂടിയാണ്.
ഷഹനാസാണ്.
അപ്പൊ അവരതിനു വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്.
അല്ല, അവർക്ക് ട്രാവൽ ചെയ്യാൻ പറ്റാത്ത കാരണം.
ഞങ്ങളോട് തന്നെ പറഞ്ഞതാണ് നിങ്ങൾ തന്നെ പോയിട്ട് വരണം എന്നുള്ളത്. സോ MBBSനെ കുറിച്ചുള്ള, MBBS റഷ്യനെ കുറിച്ചുള്ള എല്ലാ സീരീസ് വീഡിയോസും കാണുന്നതിന് നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ എന്തായാലും ഞങ്ങളെ ഫോളോ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ നോട്ടിഫിക്കേഷൻസ് ഇത് ഏത് സബ്ജക്റ്റിനെ കുറിച്ചാണെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് കിട്ടും. അതിലൂടെ നിങ്ങൾക്ക് ആ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട്
ഒരു ചെറിയൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിൽ നിങ്ങൾക്ക് ഒരു സർപ്രൈസ് ഉണ്ട്. നമ്മൾ നമ്മുടെ ഇവിടുത്തെ ഒരു മേജർ നാഷണൽ റിസർച്ച് യൂണിവേഴ്സിറ്റിയിലേക്ക് നമ്മൾ നാട്ടിൽ നിന്ന് ഒരു രണ്ട് ഇൻഫ്ലുവൻസേഴ്സിനെ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ യൂണിവേഴ്സിറ്റി വിസിറ്റ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. സോ നമ്മുടെ അടുത്ത വീഡിയോ അവരും കൂടി ഇൻവോൾവ് ചെയ്തിട്ടുള്ളതായിരിക്കും.
അതെ
സോ നമ്മൾ പല യൂണിവേഴ്സിറ്റീസിലേക്ക് നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ നമ്മൾ കുറച്ച് ഇൻഫ്ലുവൻസേഴ്സിന് കൂടെ കൂട്ടാനായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, പ്ലാൻ ചെയ്യുന്നുണ്ട്.
അതെ
സോ അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ റിയാലിറ്റി കാണണം.
എക്സാക്ട്ലി. ഒന്ന് മാർക്കറ്റിംഗ്, ഒന്ന് മാർക്കറ്റിംഗ്.
അതെ, ഓബ്വിയസ്ലി ആൾക്കാരിലേക്ക് എത്തണം എന്താണെന്നുള്ളത്. ഇപ്പൊ ഞാനും അഷ്കറും മാത്രമേ വീഡിയോ ചെയ്താൽ ചിലപ്പോൾ നിങ്ങളിലേക്ക് എത്തണം എന്നില്ല. ഓക്കെ, ഞാനും അല്ലെങ്കിൽ ഞങ്ങൾ കുറച്ച് സർക്കിളിലുള്ളവരും അല്ലെങ്കിൽ ലിമിറ്റഡ് ആയിട്ടുള്ള ആൾക്കാരിലേക്ക് എത്തുള്ളൂ.
അതെ അതെ
ബട്ട് കുറച്ചുകൂടി ഒരു പവർഫുൾ ആയിട്ടുള്ള റീച്ച് ഉള്ള ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് അവർ റിയാലിറ്റി കണ്ട് മനസ്സിലാക്കിയിട്ടായിരിക്കും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്.
നിങ്ങളിലെത്തുമോ?
അത് കൂടുതൽ ഒരു റീച്ച് അല്ലെങ്കിൽ കൂടുതൽ വോളിയം ഓഫ് ജനങ്ങളിലേക്ക് അല്ലെങ്കിൽ പാരന്റ്സിലേക്കും സ്റ്റുഡൻസിലേക്കും ഇത് എത്തിക്കാൻ പറ്റും.
യാ എക്സാക്ട്ലി
ഓക്കെ, സോ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു സീരീസ് പ്ലാൻ ചെയ്യുന്നത്. So next video you will be having a surprise guest in our video, അല്ലേ?
എക്സാക്ട്ലി. അതെ, ഞങ്ങൾ നല്ലൊരു വീഡിയോസ് എന്തായാലും ഇനി അങ്ങോട്ടുള്ള വരുന്നുണ്ട്. സോ ഏതാണ് ആ ഒരു നാച്ചുറൽ സോറി റിസർച്ച്
നാഷണൽ അല്ല, നാഷണൽ റിസർച്ച് യൂണിവേഴ്സിറ്റി.
എക്സാക്ട്ലി തെറ്റാർക്കും പറ്റുമല്ലോ. സോ ഏതാണ് ആ നാഷണൽ യൂണിവേഴ്സിറ്റി എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാത്തിരുന്ന് കാണാൻ പറ്റും.
ഒബ്വിയസ്ലി സ്വാഭാവികം.
സോ ഞങ്ങൾ ഈ ഒരു ഇന്ററാക്ഷൻ സെക്ഷൻ തന്നെ പ്ലാൻ ചെയ്യുന്നത് പറയും. മറ്റുള്ള വീഡിയോസ് ഞങ്ങൾ ആദ്യം ചെയ്യാൻ പ്ലാൻ ചെയ്തപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളെ പഴയ വീഡിയോ ഒക്കെ കണ്ടപ്പോൾ ബോറടി തുടങ്ങി. അപ്പൊ ഇതാകുമ്പോൾ കുറച്ചുകൂടി ഇന്ററാക്ഷൻ ആകുമ്പോൾ നിങ്ങളത് കേട്ടിരിക്കും, അതിലൂടെ നിങ്ങൾക്ക് ഇൻഫർമേഷനും കിട്ടും.
പിന്നെ അത് മാത്രമല്ല, ഇവനെന്തെങ്കിലും തെറ്റ് പറഞ്ഞാൽ ഞാനത് കറക്റ്റ് ചെയ്യും. ഇനി എന്റെ വന്ന് തെറ്റ് പറഞ്ഞാൽ തെറ്റ് വരാൻ ചാൻസ് ഇല്ല, അതായത് എനിക്ക് വന്നാൽ അതെ
അവൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതെ, ഞങ്ങളെ ടീമിലെ എൻസൈക്ലോപീഡിയ എന്ന് പറയുന്നത് ഷഹബാസാണ്.
ഓവറാക്കണ്ട.
സോ ഞങ്ങൾ രണ്ടുപേരും എന്താ പറയാ ഈ വീഡിയോ ഇവിടെ സൈനിങ് ഓഫ് ചെയ്യാണ്.
ഓക്കെ,
അതായത് റഷ്യയിലെ MBBSലെ എന്തൊക്കെ ഓപ്പർച്യൂണിറ്റീസും എന്തൊക്കെ പുതിയ പുതിയ സ്കോളർഷിപ്സും പുതിയ സ്കീംസും പുതിയ യൂണിവേഴ്സിറ്റീസും അവിടുത്തെ സ്റ്റുഡൻസ് എക്സ്പീരിയൻസും എല്ലാം നിങ്ങൾക്ക് കാത്തിരുന്ന് കാണാം. സോ
സോ സ്റ്റേ ട്യൂൺഡ്. നമ്മൾ കൂടുതൽ ഡീറ്റെയിൽ വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും. പിന്നെ ആദ്യത്തെ വീഡിയോ ആണ്, ആദ്യമായിട്ടാണ് ക്യാമറയുടെ മുമ്പിൽ ഇതെന്ന് പറയുന്നത്. എന്തെങ്കിലുമൊക്കെ കുറവുകളുണ്ടാവും, ഒന്ന് ക്ഷമിക്കുക. മൂന്നാല് വീഡിയോ കഴിയുമ്പോൾ ശരിയായിക്കോളും.
മേ ബി ശരിയാവും,
എനിക്ക് ആ ബേബി ചിലപ്പോ ഞാൻ കുറച്ച് കഴിയുമ്പോൾ പരിപാടി നിർത്താനും ചാൻസ് ഉണ്ട്. വലിയ സുഖമായില്ല, കളിയാക്കലൊക്കെ കുറച്ചധികം വന്നാൽ ചിലപ്പോ നിർത്താനും ചാൻസ് ഉണ്ട്. ഓക്കെ, സോ എനിക്ക് നിനക്ക് പിന്നെ കുറച്ച് Experienced ആണ്, നീ കുറച്ചധികം വീഡിയോസ് മുന്നേ ചെയ്തതുകൊണ്ട് you have that എന്താണ് ആ ഒരു അറിയാം ഒരു ഫ്ലോ ഉണ്ട്.
അതിന് ചാൻസസ് ഇല്ല, നമ്മൾ പാർട്ട് ഓഫ് the game. പക്ഷെ എനിക്ക് തോന്നുന്നു എന്നെക്കാട്ടി ഫ്ലോ നിനക്ക് തന്നെയാണ് ഇതിലുള്ളത്.
സോ അത് കണ്ടു കഴിയുമ്പോൾ അറിയാം, ഒട്ടും കണ്ടു കഴിയുമ്പോൾ അറിയാം എങ്ങനെയുണ്ടെന്നുള്ളത്. ഓക്കെ, അപ്പോ നമ്മൾ ഇതേപോലെ കുറച്ച് സംഭവങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. എല്ലാം നല്ല രീതിയിൽ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും കൂടുതൽ യൂസ്ഫുൾ ആവുന്ന രീതിയിൽ നമുക്ക് കുറച്ചുകൂടി ട്രാൻസ്പെറന്റ് ആവുന്ന രീതിയിൽ.
കാരണം ഇവരെ സപ്പോർട്ടാണ് നമുക്ക് ഇതേപോലെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ, നമ്മൾ കൂടെ തന്നെ ഒരു ക്യാമറമാനെ കൊണ്ടുപോയിട്ട് ഞങ്ങൾക്ക് ആ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഒരു പ്രചോദനം ഉണ്ട്.
യെസ്, അതെ അതെ,
സോ കീപ് സപ്പോർട്ടിങ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ കാര്യങ്ങൾ അത് പറയുക, എന്തെങ്കിലും കമന്റ്സും കാര്യങ്ങളുണ്ടെങ്കിൽ അത് പ്രോപ്പറായിട്ട്.
തീർച്ചയായിട്ടും. പിന്നെ കൂടുതൽ നിങ്ങൾക്ക് ഡൗട്ട്സോ കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോയുടെ താഴെ നമ്മുടെ ടീമിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം കൊടുക്കുന്നതായിരിക്കുള്ളൂ. So feel free to connect with them. നിങ്ങൾക്ക് വിളിക്കാം, സംസാരിക്കാം. 5 മിനിറ്റോ അരമണിക്കൂറോ 1 മണിക്കൂറോ 2 മണിക്കൂറോ നിങ്ങളുടെ ഡൗട്ട് തീരുന്നത് വരെ നിങ്ങൾക്ക് നമ്മുടെ ടീം കാര്യങ്ങൾ ക്ലിയർ ആയി തരുന്നതായിരിക്കാം.
അതെ,
ഓക്കെ, പിന്നെ ഇനി അതല്ല, ഓഫീസ് നമുക്ക് Calicut ഇലും കൊച്ചിയിലും നമുക്ക് ഓഫീസ് ഉണ്ട്. കൊച്ചിയിലെ ഇടപ്പള്ളി തന്നെ നമ്മുടെ ഓഫീസ് വരുന്നത്. അതേപോലെ Calicut ഇലെ ഹൈലൈറ്റ് ബിസിനസ് പാർക്കിലാണ്.
And very soon
mostly Trivandrum mostly next മന്തിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. ഇപ്പോൾ ലൈക്ക് വർക്ക്സ് സ്റ്റാർട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓപ്പൺ ആവുന്നതാണ്. ദുബായിൽ ഓൾറെഡി ഓപ്പൺ ആക്കി.
യെസ്,
അപ്പം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഓരോ വീഡിയോസിലും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാം. So signing off, this Ashkar Azeez.
Signing off തന്നെ മതിയോ? നമ്മൾ തീരുമാനിച്ചില്ലായിരുന്നു എന്താണ് ടൈലിന്റെ എങ്ങനെ അവസ്ഥ.
ആ ശരിയല്ലേ,
നമുക്ക് തീരുമാനിച്ചു. ഇപ്പൊ തൽക്കാലത്തേക്ക് സൈനിങ് ഓഫ് പിടിക്കാം.
അതല്ല അതല്ല, എക്സാക്ട്ലി.
എന്നിട്ട് അടുത്തത് ശരിക്കുള്ള എന്താ വേണ്ടത് പ്ലാൻ ചെയ്തിട്ട് നമുക്ക് ഇറങ്ങാം അല്ലേ?
അത് അടുത്തേലും സെറ്റ് ചെയ്യാം.
ഓക്കെ, അപ്പൊ എനിവേ ഒരുമിച്ച് കൂടെ Signing off, bye.
Signing off. Bye. ഇനി നമ്മൾ ബാക്ക് എടുക്കാം.
<laughs> ഊട്ടി പട്ടണം.
ഈ സാധനം എന്തായാലും വൈറലായിട്ട്.